ഇത് ഞാനിവിടെ വീട്ടിലുണ്ടാക്കിയൊരു വൈനാട്ടോ, മുന്തിരി വൈന്. കുറേ ദിവസമായി ഇത്. ഞാനൊരു ദിവസം കീശേരിന്ന് വരുമ്പം ഈ 5 കിലോ മുന്തിരി 200 രൂപ എന്നെന്തോ പറഞ്ഞ് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് മധുരവും തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ടേ ഉള്ളൂ. പിന്നെ സാധ്യത ഈസ്റ്റും ഗോതമ്പൊക്കെ ഇട്ട് കൊള്ളാം, നന്നായിട്ടുണ്ട്. അതായത് നമുക്കൊരു ഫ്രൂട്ട് ജ്യൂസ് അല്ലെങ്കിൽ ഒരു അരിഷ്ടം കുടിക്കുന്ന ഒരു അതേ ഫീലിംഗ് ഉണ്ട്. അങ്ങനെ ഇറങ്ങി പോകുമ്പോൾ അറിയുന്നുണ്ട്. വെച്ചാൽ കൊള്ളായിട്ടൊന്നുമില്ല. പിന്നെ ഇന്ന് ലീവാണെന്ന് പോയില്ല. നാളെയാണ് നമ്മൾ രാജസ്ഥാൻ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. മറ്റന്നാൾ ഏർലി മോർണിംഗ് ഫ്ലൈറ്റാണ്. അപ്പോൾ നാളെ വൈകുന്നേരം കൊച്ചിയിലേക്ക് പോകും. കൊച്ചിയിൽ റൂമെടുത്ത് സ്റ്റേ ചെയ്യും. ആദിയുടെ, മെൻ്റലിസ്റ്റ് ആദിയുടെ ഇൻസോംനിയ കുറേ ആൾക്കാരോട് ചോദിച്ചു എങ്ങനെയുണ്ട്, വർത്താണോ, എന്താണ് എക്സ്പീരിയൻസ് എന്നൊക്കെ. എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ടാണ് തോന്നിയത്. എന്താ വെച്ചാൽ ഞാൻ കുറച്ച് ദിവസമായിട്ട് പുള്ളിയുടെ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ടിങ്ങനെ അങ്ങനത്തെ ഒരു ഷോ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളൊരു അതിയായ ആഗ്രഹത്തിലായിരുന്നു. ഞാൻ ആകെ പൈസ ചിലവാക്കുന്ന കാര്യം സിനിമ കാണാൻ, നാടകം കാണാൻ, ബുക്സ് വാങ്ങിക്കാനൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ ബുക്സൊന്നും വായിക്കാറില്ല. അപ്പം ആക്ച്വലി എക്സ്പെൻസീവ് ആയിരുന്നു. കാരണം ഞാൻ 3000 റുപ്പീസിൻ്റെ ആ പാസ്സാണ് എടുത്തത്. 3000, 2500, 2000, 1000 ഇങ്ങനെയൊക്കെ പാസ് എടുത്തതിൽ ഏതെടുത്താലും ഓക്കെയാണ് കേട്ടോ. ഞാൻ പിന്നെ എൻ്റെ ഒരു ആക്രാന്തം കൊണ്ട് 3000 എടുത്തതേ ഉള്ളൂ. 3000 തന്നെ എടുക്കണമെന്നൊന്നുമില്ല. ഈവൻ 1000 എടുത്താലൊക്കെ ക്ലോസ്ഡ് സർക്കിളിൽ അത് നല്ല എക്സ്പീരിയൻസ് തന്നെയാണ്. എനിക്ക് തോന്നിയത് എന്താ, എനിക്ക് ഭയങ്കര ഒരു പുള്ളിയുടെ അടുത്തൊരു ഫാൻ ആ സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഫുള്ള് ഞാൻ മഞ്ചേരിയിൽ നിന്ന് കോടതി കഴിഞ്ഞിട്ട് വൈകുന്നേരം കാർ ഓടിച്ച് വരുമ്പോഴാണ് FM-ൽ പെട്ടെന്ന് ഇങ്ങനെ മെൻ്റലിസ്റ്റ് ആദിയുടെ ഷോ ഉണ്ട് VP ഹാളിൽ നിന്ന് കേൾക്കുന്നത്. അപ്പോൾ തന്നെ ഞാൻ വണ്ടി സൈഡാക്കി ടിക്കറ്റ് ഇങ്ങനെ നോക്കി. അപ്പോൾ ടിക്കറ്റ് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ വീട്ടിൽ വന്ന് ചോദിച്ചപ്പോൾ ഇവർക്ക് ആർക്കും വേണ്ട, ഇവർക്കൊന്നും താല്പര്യമില്ല, ഇവർക്കൊന്നും അറിയൂല മെൻ്റലിസ്റ്റ് ആദീനെ. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും അവർക്ക് 1000 രൂപയുടെ 4 ടിക്കറ്റ് എടുക്കുന്നതിനേക്കാളും നല്ലതല്ലേ ഒരു 3000-ൻ്റെ ടിക്കറ്റ് എടുക്കുന്നുള്ളതുകൊണ്ട് ഞാനങ്ങനെ ടിക്കറ്റ് എടുത്ത് പോയി. നല്ല എക്സൈറ്റഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഷോ ഭയങ്കര അടിപൊളിയായിട്ടാണ് ഫീൽ ചെയ്തത്. പിന്നെ അങ്ങനെ എന്തായാലും എന്നെ ആരെങ്കിലും വേദിയിലേക്ക് വിളിച്ചാൽ ഞാൻ പോകുന്നൊക്കെ ഞാൻ മെൻ്റലി പ്രിപ്പയർഡ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വെച്ചാൽ നമുക്കത് നമ്മുടെ സംഭവം പുള്ളിക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ വിളിച്ച സമയത്ത് ഞാൻ പോയി. ഞാനല്ല വേറെ കുട്ടികളുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് ചെയ്തൊരു സാധനം വേറെ ആയിരുന്നു. എൻ്റെ അടുത്ത് പുള്ളി ഫോണുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഫോണുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഫോണിൽ എന്തെങ്കിലും ഒരു വേർഡ് വിക്കിപീഡിയയിൽ സെർച്ച് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇൻ്റലിജൻസ് എന്നാണ് സെർച്ച് ചെയ്തത്. സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു സെർച്ച് ചെയ്തിട്ട് ആ വിക്കിപീഡിയയിൽ ഇൻ്റലിജൻസ് സെർച്ച് ചെയ്യുമ്പോൾ കുറച്ച് സാധനം വരുമല്ലോ, ആ സാധനം നോക്കിയിട്ട് അതിൽ നിന്നൊരു വേർഡ് വിചാരിക്കാൻ പറഞ്ഞു, ഒരു വേർഡ് എടുക്കാൻ. അപ്പം ഞാൻ റെക്കമെൻഡഡ് എന്ന് പറഞ്ഞ വേർഡ് മൈൻഡിൽ ഇങ്ങനെ വെച്ചു. അതായത് ഇത് രണ്ടും പുള്ളിക്കറിയില്ല, ഞാൻ ഫോണിൽ ചെയ്തതാണ്.
അപ്പോൾ ഇങ്ങനെ പുള്ളി കൈയൊക്കെ പിടിച്ച് കണ്ണിലേക്കൊക്കെ നോക്കി. അപ്പോൾ ഞാൻ നല്ല റിയാക്ഷനൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. ഞാൻ ആക്ച്വലി ഇതിലൊരു ഇൻവോൾവ് ആയ ഒരാളെ പോലെ ആയിരുന്നു. അങ്ങനെ പുള്ളി തന്നെ ഫസ്റ്റ് ലെറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏതായിരുന്നു ചോദിച്ചു. നമ്മൾ ആറെന്ന് പറഞ്ഞു. അപ്പോൾ റെക്കമെൻഡഡ് ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ അതന്നെ നമ്മൾ ഞെട്ടി. പിന്നെ ഓഡിയൻസിൽ നിന്നൊരു ചെങ്ങാതിനെ ഇവിടെ എണീക്കാൻ പറഞ്ഞിട്ട് ഈ കുട്ടീനെ ഇങ്ങനെ എന്നെ ഇങ്ങനെ നോക്കുമ്പോൾ പെട്ടെന്ന് മൈൻഡിൽ വരുന്നൊരു വേർഡ് പറയാൻ പറഞ്ഞു. അപ്പോൾ അയാളിങ്ങനെ എന്നെ കണ്ണട കണ്ടിട്ട് ആദ്യം സ്പെക്ടക്കിൾസ് എന്നാണ് പറഞ്ഞത്. പക്ഷേ അല്ല, ഒന്നും കൂടി ഷാർപ്പായി നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് അത് അയാൾ ഇൻ്റലിജൻസ് എന്ന് തന്നെ പറഞ്ഞു. അതെങ്ങനെയാണ്, ഇതൊക്കെ ഒരു ഗുട്ടൻസ് ആണല്ലോ. പക്ഷേ ഈ ഗുട്ടൻസ് എന്താണെന്ന് നമുക്കറിയില്ല. അതറിഞ്ഞാൽ പിന്നെ മാജിക്കിൻ്റെ രസമില്ല. എന്ന് വെച്ചാൽ മെൻ്റലിസം എന്നൊക്കെ പറയുന്നത് അങ്ങനത്തെ ഒരു ഗുട്ടൻസിൻ്റെ മുകളിൽ നടക്കുന്ന സാധനമാണ്. അങ്ങനെ പിന്നെ കുറേ സെഗ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നൊരു 6-7 സെഗ്മെൻറ്റ്സ് ആയിട്ടാണ് പല ടൈപ്പ് സാധനങ്ങൾ. പിന്നെ പുള്ളി അത് ക്യാരി ചെയ്യുന്ന വേ നല്ല രസമാണ്, നല്ല ഗ്രേസ് ഉണ്ട് പുള്ളിയുടെ ഒരു പ്രസൻറ്റേഷൻ. നമുക്ക് പുള്ളീൻ്റെ അടുത്തൊരു ഭയങ്കര സ്നേഹം തോന്നും, അഫെക്ഷൻ തോന്നും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, പുള്ളിക്ക് ഭയങ്കര ക്ലോസ് ആയിട്ട് നമ്മളെ കെട്ടിപ്പിടിച്ചിട്ടൊക്കെയാണ് വീഡിയോസും ഫോട്ടോസും ഷോ ഒക്കെ ചെയ്യുന്നത്. പക്ഷേ അതെ, നമ്മളെ മാത്രമല്ല എല്ലാവരുടെ അടുത്തും അങ്ങനെയാണ്. വലിയമ്മമാരാണെങ്കിലും ചേച്ചിമാരാണെങ്കിലും കുട്ടികളാണെങ്കിലും ഒക്കെ ആ ഒരു ഭയങ്കര ഒരു കരിസ്മയുണ്ട് അതിക്ക്. ലാലേട്ടനൊക്കെ ഉള്ളതുപോലെ എനിക്ക് പലപ്പോഴും ലാലേട്ടനെ അടുത്തുള്ളൊരു റിസംബ്ലൻസ് തോന്നി പുള്ളിയുടെ ചില മാനറിസംസൊക്കെ. അങ്ങനെ ഒരു 2.5 മണിക്കൂർ ഷോ, സമയം പോണത് അറിയില്ല. നമ്മൾ ഫോണൊക്കെ ഊരി വാങ്ങിക്കും, ഊരി വാങ്ങിക്കൽ ഊരി വെക്കാൻ പറയും. ഫോണല്ല, വാച്ച്. പിന്നെ ഫോണും നമ്മൾ സൈലൻറ്റ് മോഡിലായിരിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ച് അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നിങ്ങൾ 3000 തന്നെ എടുക്കണം എന്ന് ഞാൻ പറയില്ല, കാരണം 1000 എടുത്താലും 2000 എടുത്താലൊക്കെ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വേദിയിലേക്ക് വരാനും ഇതിൻ്റെ ഭാഗം വെച്ചാൽ അതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ ഇൻവോൾവ്മെൻറ്റ് കൂടെ ആകാൻ പറ്റില്ല. അല്ലെങ്കിൽ എല്ലാവർക്കും ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. എനിക്ക് തോന്നിയത് പുള്ളിക്കാരൻ ഇതിൻ്റെ നല്ലൊരു കഴിവുണ്ട്. അതായത് ആ ഒരു പുള്ളിയുടെ ഒരു ബോഡി ലാംഗ്വേജ് അങ്ങനെയാണ്. അപ്പോൾ ഇനിയും ഒരുപാട് ഹൈറ്റ്സിലെത്തും ആദ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു നമ്മളെല്ലാം സെയിം ഏജ് ആയിരിക്കും. സോ അതാണ് മെൻ്റലിസ്റ്റ് ആദിയുടെ ഷോനെ പറ്റിയിട്ട് ഒരു നമ്മളൊരുപാട് സിനിമകളൊക്കെ പോകുന്നതല്ലേ, അപ്പോൾ ഒരു ലൈഫിൽ ഇതും ഒരിക്കലും experience, once in a life time experience ചെയ്യേണ്ട സാധനം തന്നെയാണ്. നമ്മൾ കുറച്ച് സമയം ഒരു വണ്ടറായി പോയിട്ടോ, ഒരു കിളി പോയ അവസ്ഥയായിരിക്കും.